നമസ്കാരം. മലയാളത്തിൻ്റെ മഹാനടൻ പി ഐ മുഹമ്മദ് കുട്ടി എന്ന മമ്മൂട്ടി അൻപത്തിരണ്ട് വർഷങ്ങൾക്ക് മുൻപ് തൻ്റെ സഹപാഠിക്ക് എഴുതി നൽകിയ ഓട്ടോഗ്രാഫ് ഇപ്പോഴും നിധി പോലെ കാത്തു സൂക്ഷിച്ച് വച്ചിരിക്കുന്ന ഒരാളുണ്ട്. എറണാകുളം പൊന്നുരുന്നി സ്വദേശിയായ അഡ്വക്കേറ്റ് എം കെ ശശീന്ദ്രനാണ് മമ്മൂട്ടിയും ഒന്നിച്ചുള്ള കോളേജ് വിദ്യാഭ്യാസ കാലത്തെഴുതിയ ഓട്ടോഗ്രാഫ് ഇപ്പോഴും കാത്തു സൂക്ഷിച്ചിരിക്കുന്നത്. ആ വാക്കുകൾ നമുക്ക് കേൾക്കാം. വളരെ ശക്തമായ ലളിതമായ ശൈലിയിൽ മമ്മൂട്ടി എഴുതിയിരിക്കുന്ന ആ വാക്കുകൾ ഇപ്പോഴും അദ്ദേഹത്തിന് ഒരു പ്രചോദനം നൽകുന്നതാണ്. ആ അഡ്വക്കേറ്റിനൊപ്പമാണ് ഞാനുള്ളത്. നമസ്കാരം. ഇപ്പോഴും ആ ആ കാലഘട്ടം ഒന്ന് ഓർത്തെടുക്കാൻ പറ്റുമോ?
നിശ്ചയമായിട്ടും. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടില് മാർച്ച് മാസത്തിലാണ് എൻ്റെ ബിരുദ പഠനം പൂർത്തിയാക്കി ഞാൻ കോളേജിൽ നിന്ന് ഇറങ്ങുന്നത്. ആ സമയത്ത് മമ്മൂട്ടി എൻ്റെ ഒരു വർഷം ജൂനിയറായി, അതായത് രണ്ടാം വർഷ ബി എ ക്ലാസ്സിൽ അവിടെ പഠിക്കുന്നുണ്ടായിരുന്നു. കോളേജിൽ മമ്മൂട്ടി എല്ലാവർക്കും സുപരിചിതനായ വളരെയേറെ പോപ്പുലറായ ഒരു താരം എന്ന് പറയാം. കാരണം മമ്മൂട്ടി നാടകത്തിലും മോണോആക്ടിലൊക്കെ വളരെ സജീവമാണ്. എന്നെപ്പോലുള്ള ആൾക്കാർ അവിടുത്തെ സാംസ്കാരിക കാര്യങ്ങളിലും സാഹിത്യത്തിലുമാണ് ശ്രദ്ധ പതിപ്പിച്ചത്. അതുകൊണ്ട് സൗഹൃദം അന്യോന്യം ഉണ്ടായിരുന്നതുകൊണ്ട് എല്ലാവരുടെയും ഒരു സൗ സൗഹൃദ സീമയിൽ മമ്മൂട്ടി ഉൾപ്പെട്ടിരുന്നു. അപ്പോൾ അക്കാലത്ത് ഓട്ടോഗ്രാഫുകൾ ഉണ്ട്. അത് ഓട്ടോഗ്രാഫുകൾ പലപ്പോഴും നല്ല തിളങ്ങുന്ന സ്വർണ്ണ നിറമുള്ള അലുക്കിട്ട ഓട്ടോഗ്രാഫുകളാണ്. പ്രത്യേകിച്ച് അന്നത്തെ കോളേജ് കുട്ടികളൊക്കെ അവിടെ സ്റ്റൈലായിട്ട് ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. എനിക്കെന്തോ തൊട്ടടുത്തൊരു സ്റ്റുഡൻസ് കോഓപ്പറേറ്റീവ് സൊസൈറ്റി ഉണ്ട്. മഹാരാജാസ് കോളേജിൻ്റെ മുദ്ര പതിഞ്ഞ നോട്ട്ബുക്കാണ് അവിടെ ഞങ്ങളെല്ലാം ഉപയോഗിച്ചുകൊണ്ടത്. എനിക്ക് തോന്നുന്നു അന്ന് ആ ഇരുന്നൂറ് പേജ് നോട്ട്ബുക്കിന് ഇരുപത്തഞ്ച് പൈസയോ അല്ലെങ്കിൽ അൻപത് പൈസയോ വില വരികയുള്ളൂ. ഏതായാലും ഒരു നോട്ട്ബുക്ക് എടുത്ത് ഞാൻ അതിനകത്ത് ഒരു ആമുഖം എഴുതിയിട്ടു. സുഹൃത്തെ, കത്തുകൾ എഴുതാമെന്ന വാഗ്ദാനങ്ങളൊന്നുമില്ല, എങ്കിലും താങ്കളുടെ മേൽവിലാസം എനിക്ക് തരണം, എഴുതുക, ആശംസകളോടെ എം കെ ശശീന്ദ്രൻ ഞാൻ ആമുഖമായിട്ട് അതിലെഴുതിയിടുകയും എല്ലാവർക്കും അത് സർക്കുലേറ്റ് ചെയ്യുകയും ചെയ്തു. അങ്ങനെ ക്യാമ്പസ് വെച്ച് മമ്മൂട്ടിയെ കണ്ടു. മമ്മൂട്ടിയുടെ നേരെ നീട്ടി. മമ്മൂട്ടി വളരെ സന്തോഷത്തോടെ വാങ്ങിച്ച് ആ കോളേജിൻ്റെ സ്റ്റെപ്പിലിരുന്നു കൊണ്ട് വളരെ ഒരുപാട് ആലോചിക്കാതെ അദ്ദേഹം രണ്ട് വരിയോ അല്ലെ ഒരു ഒന്നര വരി എഴുതിയിട്ടു. ആ വരി എന്നെ ഏറെ സ്പർശിച്ചു. സാധാരണയുള്ള ഓട്ടോഗ്രാഫുകളിൽ നിന്ന് വ്യത്യസ്തമായ ഒരു സം ഭാഷയാണ് അത് ഉപയോഗിച്ചത്. നല്ല മലയാള ശൈലി, നല്ല കരുത്തുള്ള ശബ്ദങ്ങൾ, ഇരുത്തം വന്ന ഭാഷ, ആശയം, ഭാവന, കരുതൽ, ഇതെല്ലാം ആ ആ പുസ്തകത്തിലുണ്ട്, ആ കുറിപ്പുകളിലുണ്ട്. അതുകൊണ്ട് ആ കുറിപ്പുകൾ അന്ന് മറ്റുള്ളവർ തന്നതിനെക്കാട്ടിയും എൻ്റെ മനസ്സിലത് പതിയുണ്ടായി. അത് പറഞ്ഞിരിക്കുന്നത് എങ്ങനെയാണ്: വിട പറയുവാൻ ഗദ്ഗതപ്പെടുന്ന എൻ്റെ കണ്ഠനാളത്തിന് ആശ്വാസത്തിൻ്റെ ലൂബ്രിക്കൻ്റാണ് ശശീന്ദ്ര തന്നെക്കുറിച്ചുള്ള സ്മരണകൾ, എന്തിന് വലിച്ചു നീട്ടുന്നു എന്ന് പറഞ്ഞ് മമ്മൂട്ടിയുടെ നീളത്തിലുള്ള ഒരു ഒപ്പിട്ട് മുഹമ്മദ് കുട്ടി വീട്ടുപേരെഴുതി ചെമ്പ് പി ഒ വൈക്കം എന്ന് അദ്ദേഹം ആലേഖനം ചെയ്തു.
അത് അദ്ദേഹം ചെയ്തു തന്നപ്പോൾ എനിക്ക് വളരെയേറെ സന്തോഷം തോന്നി. വ്യത്യസ്തമായൊരു ഓട്ടോഗ്രാഫാണ്. സാധാരണ ഓട്ടോഗ്രാഫുകൾ പാടി പതിഞ്ഞ പാട്ടുകൾ കൊണ്ട് നിറഞ്ഞതാണ് ഓട്ടോഗ്രാഫുകളുടെ ഒരു ശൈലി. അത് ഓട്ടോഗ്രാഫിൻ്റെ ശൈലിയാണ്. ആ ആ പ്രായത്തിലുള്ള മനുഷ്യൻ്റെ ഭാവനകളും പരിമിതമായ ഭാഷാശേഷി ഉപയോഗിച്ചിട്ടാണ് അക്കാലത്ത് കുട്ടികൾ ഓട്ടോഗ്രാഫ് എഴുതി കിട്ടുന്നത്. ഇത് വളരെ ഇരുത്തം വന്ന വാക്കുകളിലൂടെ ഘനഗംഭീരമായ പദങ്ങൾ ഉപയോഗിച്ച് അദ്ദേഹം ഓട്ടോഗ്രാഫ് തന്നു. അതുകൊണ്ട് അത് അക്കാലത്ത് തന്നെ എന്നെ സ്പർശിച്ചു. കാലങ്ങൾ കടന്നുപോയി. മമ്മൂട്ടി മലയാളത്തിലെയോ അല്ലെ ലോകത്തിലെ തന്നെ അറിയപ്പെടുന്ന ആളാകുമെന്നുള്ള വിശ്വാസമൊന്നുമെങ്കിലും ഇല്ലായിരുന്നു. പക്ഷേ എങ്കിൽ തന്നെ ആ വാക്കുകളുടെ ശക്തിയും ആ കുറിപ്പും എനിക്ക് വളരെയേറെ താല്പര്യം തോന്നുന്നതുകൊണ്ട് ഞാനത് സൂക്ഷിക്കുകയും ഇടയ്ക്ക് ഞാനത് അയവിറക്കാറുണ്ട്, നോക്കാറുണ്ട്.
എറണാകുളം മഹാരാജാസ് കോളേജിൽ വെച്ചല്ലായിരുന്നു ആ പഠനം?
എറണാകുളം മഹാരാജാസ് കോളേജ് എറണാകുളം മഹാരാജാസ് കോളേജ് എൻ്റെ ഒരു വർഷം ജൂനിയറാണ് മമ്മൂട്ടി.
അതിനുശേഷം
ഞാൻ രണ്ടായിരത്തി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടില് ബി എ കഴിഞ്ഞതിന് ശേഷം മഹാരാജാസിൽ തന്നെ എൻ്റെ പോസ്റ്റ് ഗ്രാജുവേഷൻ ചെയ്തു. അതിനുശേഷം അപ്പോൾ അതിനിടയിൽ മമ്മൂട്ടി ഇവിടുന്ന് ബി എ പാസ്സായി എറണാ എറണാകുളം ലോ കോളേജിൽ ചേർന്നിരുന്നു. അപ്പോൾ ഞാൻ പോസ്റ്റ് ഗ്രാജുവേഷൻ കഴിഞ്ഞ് ലോ കോളേജിൽ ചെല്ലുമ്പോൾ മമ്മൂട്ടി എനിക്കവിടെ സീനിയറായിരുന്നു. അവിടെ വെച്ചും സൗഹൃദങ്ങൾ പുതുക്കുകയും ചെയ്തിട്ടുണ്ട്, ഉണ്ടാവുകയും ചെയ്തിട്ടുണ്ട്. മമ്മൂട്ടിയെ കോളേജിൽ എന്നൊക്കെ പറഞ്ഞാൽ മമ്മൂട്ടി അന്നൊരു third B A third L L B ഒക്കെ ആയിരിക്കും. അപ്പോൾ കാരണം കോളേജിൽ ലോ കോളേജിൽ ഇങ്ങനെ വരവോ കാര്യങ്ങളൊന്നുമില്ല. എങ്കിലും ക്യാമ്പസിൽ കാണുമായിരുന്നു. പിന്നീട് അദ്ദേഹം ഇങ്ങനെ നടനായതിനു ശേഷമുള്ള അദ്ദേഹത്തിൻ്റെ പേരും പ്രശസ്തിയെല്ലാമാണ് മമ്മൂട്ടി എൻ്റെ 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 മനസ്സിൽ മമ്മൂട്ടി പതിഞ്ഞു തന്നത്.
ഒരു കൂടിക്കാഴ്ച ആഗ്രഹിക്കുന്നുണ്ടല്ലേ?
കൂടിക്കാഴ്ച ഈയിടെ ഞങ്ങൾ തമ്മിൽ കൂടിക്കാഴ്ച, അത് വളരെ തിരക്കിട്ടൊരു കൂടിക്കാഴ്ചയാണ്. കൂടിക്കാഴ്ച ആഗ്രഹിക്കുന്നത് ഇപ്പോൾ ഈ ഓട്ടോഗ്രാഫ് എൻ്റെ കുട്ടികൾ കണ്ടിട്ടുണ്ട്, ഇപ്പോൾ അവരുടെ എൻ്റെ കുട്ടികൾക്ക് കുട്ടികളായവർ കണ്ടിട്ടുണ്ട്. അപ്പോൾ അവരും ഇതൊക്കെ ശ്രദ്ധിച്ചിട്ടുണ്ട്. മമ്മൂട്ടിയെ കാണണമെന്ന് പറയാറുണ്ട്. ഞാൻ പറയാറുണ്ട്, മമ്മൂട്ടിയുടെ വലിയ തിരക്കുകളൊക്കെ കഴിഞ്ഞിട്ട് നമുക്കൊരു ദിവസം അവിടെ പോകാം എന്നവരെ സമാശ്വസിപ്പിച്ചിട്ടുണ്ട്.
ഏതായാലും ആ വരികൾ ഒരിക്കൽ കൂടി ഞാനൊന്ന് വായിക്കാം. വിട പറയുവാൻ ഗദ്ഗതപ്പെടുന്ന എൻ്റെ കണ്ഠനാളത്തിന് ആശ്വാസത്തിൻ്റെ ലൂബ്രിക്കൻ്റാണ് ശശീന്ദ്ര തന്നെക്കുറിച്ചുള്ള സ്മരണകൾ, എന്തിന് വലിച്ചു നീട്ടുന്നു എന്നാണ് മമ്മൂട്ടി എഴുതിയിരിക്കുന്നത്. ഇപ്പോൾ ആ വാക്കുകൾ സോഷ്യൽ മീഡിയയിലൊക്കെ തരംഗമായി കഴിഞ്ഞിരിക്കുകയാണ്. ഏതായാലും അൻപത്തിരണ്ട് വർഷം മുൻപേ ഉള്ള ആ ആത്മബന്ധത്തിൻ്റെ, ആ സൗഹൃദത്തിൻ്റെ, ആ ഒരു ആ സൗഹൃദം തുളുമ്പുന്ന ഓർമ്മകളാണ് ഈ വാക്കുകളിലൂടെ പ്രകടമാകുന്നത്. അദ്ദേഹം മമ്മൂട്ടിക്കൊപ്പമുള്ള കൂടിക്കാഴ്ചയ്ക്ക് വേണ്ടി ഇപ്പോഴും കാത്തിരിക്കുകയാണ് അഭിഭാഷകനും സാഹിത്യകാരനുമായ അഡ്വക്കേറ്റ് എം കെ ശശീന്ദ്രൻ. കൊച്ചിയിൽ നിന്നും ക്യാമറമാൻ വിവേക് ജി വിനോദിനൊപ്പം C R Shyam, Focus News T V.